ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയൊരു പുതുപുത്തൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് Laamikkuttyനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാണ് കേട്ടോ. കൂന്തൾ ഫ്രൈ ആണ്, റോസ്റ്റ്, കൂന്തൾ റോസ്റ്റ്. ആദ്യം തന്നെ കൂന്തൾ നന്നാക്കി വൃത്തിയാക്കി എടുക്കുക. ലേശം ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഒക്കെ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടുക. അതിൻ്റെ കൂടെ ഒരു ഒരു മുക്കാൽ ടീസ്പൂൺ വിനാഗിരി, കുറച്ച് അരിപ്പൊടി, അരിപ്പൊടിയോ മൈദപ്പൊടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം, എന്തെങ്കിലും ഒരു പൊടി അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്താ നന്നായിട്ട് മിക്സ് ചെയ്തത് അവിടെ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനും കൂടി വെക്കണം കേട്ടോ, മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതായി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിനകത്തേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച കൂന്തൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അതിനകത്തേക്കിട്ട് ഒരു ഹാഫ് കുക്ക്ഡ്, ഒരു നല്ല രീതിയിലൊന്ന് ഒരു മുക്കാൽ വേവൊക്കെ ആകുമ്പോൾ, കംപ്ലീറ്റ് ആയിട്ട് വേവിക്കണ്ട, എന്നാലോ തീരെ വേവാണ്ടും ആവണ്ട, ആ ഒരു പരുവാകുമ്പോൾ നമ്മളിത് തീ ഒന്ന് ഓഫ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ കൂന്തൾ റോസ്റ്റ് ചെയ്തത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ: രണ്ട് തക്കാളി, ഒരു ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി, ഒരു കഷ്ണം ക്യാപ്സിക്കം. ഇതാ കട്ട് ചെയ്യാൻ സഹായത്തിനൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ലാമിക്ക് കുട്ടീൻ്റെ ഇക്കാക്കയാണെന്ന് കട്ട് ചെയ്തൊക്കെ സഹായിച്ചൊക്കെ തരുന്നത് കേട്ടോ. പിന്നെ എല്ലാ കാര്യത്തിനും ഇക്കാക്ക തന്നെയാണ് സഹായിക്കാൻ കൂടുക അധികവും. അങ്ങനെ നമ്മളതിനകത്തേക്കുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കൂന്തൾ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കിയുള്ള എണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ ഉള്ളി, തക്കാളി, നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചക്കറിയൊക്കെ ഇടുക. ശേഷം ഉപ്പിടുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, റെഡിമെയ്ഡ് പേസ്റ്റല്ല നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണത്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ അതിനകത്തേക്ക് ലേശം മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുക.
എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ച ഈ കൂന്തൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഇത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇതാ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇങ്ങനത്തെ റോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചീനച്ചട്ടിയാണ് കേട്ടോ നല്ലത്. എന്താ അടിപൊളി കൂന്തൾ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കൂടുതലൊന്നുമില്ല, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.